കോപ്ടോക്സുമായി ബന്ധപ്പെട്ട് നമ്മളിന്ന് പരിശോധിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങളിലെ അംഗങ്ങൾക്ക് വിവരശേഖരണ വിഷയത്തിൽ എത്രമാത്രം മുന്നോട്ട് പോകാൻ കഴിയും. സഹകരണ നിയമത്തിലെ വകുപ്പ് പത്തൊമ്പത് ബിയുടെ സാധ്യതകളാണ് ഇന്നത്തെ കോപ്ടോക്സിൻ്റെ ഭാഗമായി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഒരു സഹകരണ സ്ഥാപനം എന്ന് പറഞ്ഞാൽ അത് ഷെയർ ഹോൾഡേഴ്സായ അംഗങ്ങളുടെ സ്ഥാപനമാണ്. മെമ്പർ ഓറിയന്റഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങളാണ് സഹകരണ സ്ഥാപനങ്ങൾ. സ്വാഭാവികമായും തങ്ങൾ ഓഹരി എടുത്തിട്ടുള്ള സ്ഥാപനത്തിന്റെ നടത്തിപ്പ് സുതാര്യമാണോ, നേരായ വഴിയിലൂടെയാണോ എന്ന കാര്യങ്ങൾ പരിശോധിക്കാനും നിലപാടുകൾ സ്വീകരിക്കാനും എല്ലാം അംഗങ്ങൾക്ക് അവകാശമുണ്ട്. അത് അവരുടെ ജനാധിപത്യ അവകാശത്തിന്റെ ഭാഗമാണ്. ഈ അംഗങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങളെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെ സഹകരണ നിയമം എത്രമാത്രം സംരക്ഷിക്കുന്നുണ്ട് എന്ന പരിശോധനയിൽ വകുപ്പ് പത്തൊമ്പത് ബിയുടെ പരിശോധന വളരെ പ്രധാനപ്പെട്ട ഒരു പരിശോധനയായി മാറുന്നു. വകുപ്പ് പത്തൊമ്പത് ബിയിൽ എന്തെല്ലാം അവകാശങ്ങളാണ് ഒരു അംഗത്തിന് പരിശോധിക്കാൻ വേണ്ടി നൽകണമെന്ന് നിഷ്കർഷിക്കുന്നത് എന്ന കാര്യം കോപ്ടോക്സുമായി ബന്ധപ്പെട്ട് നാം പരിശോധിക്കാൻ പോവുകയാണ്. അംഗങ്ങളുടെ പരിശോധനയ്ക്ക് ലഭ്യമാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രേഖയായി സെക്ഷൻ പത്തൊമ്പത് ബി പറയുന്നത് ഏറ്റവും പുതിയ ഭേദഗതികളോട് കൂടിയ ഒരു സഹകരണ നിയമ പുസ്തകം ഏതൊരു സഹകരണ സ്ഥാപനവും അതിലെ അംഗങ്ങൾക്ക് പരിശോധിക്കാൻ വേണ്ടി സംഘത്തിന്റെ പ്രവർത്തന സമയത്ത് ലഭ്യമാക്കേണ്ട അടിസ്ഥാനപരമായ ഒരു രേഖയായി സെക്ഷൻ പത്തൊമ്പത് ബി പറയുന്നു. ആ അർത്ഥത്തിൽ മുഴുവൻ സഹകരണ സ്ഥാപനങ്ങളിലും സഹകരണ നിയമത്തിന്റെ ഏറ്റവും ലേറ്റസ്റ്റായ ഒരു പുസ്തകം അംഗങ്ങളായ സഹകാരികളുടെ പരിശോധനയ്ക്ക് ലഭ്യമാക്കാൻ വേണ്ടി സൂക്ഷിച്ചു വയ്ക്കാൻ അല്ലെങ്കിൽ കരുതി വയ്ക്കാൻ ഓരോ സഹകരണ സ്ഥാപനത്തിനും ബാധ്യതയുണ്ട്. അപ്പോൾ സംഘം സെക്രട്ടറിമാർ പ്രത്യേകമായി ശ്രദ്ധിക്കുക. ഏതൊരു അംഗത്തിനും ഏതൊരു സമയത്തും നമ്മുടെ സ്ഥാപനത്തിലേക്ക് കടന്നു വന്ന് എനിക്ക് സഹകരണ നിയമം ഒന്ന് വായിക്കണം, ആ പുസ്തകം ഒന്ന് തരൂ എന്ന് പറഞ്ഞാൽ ആ പുസ്തകം എടുത്തു കൊടുക്കാൻ നിയമപരമായി തന്നെ സഹകരണ സംഘങ്ങൾ ബാധ്യസ്ഥരാണ്. ചീഫ് എക്സിക്യൂട്ടീവ് എന്നുള്ള നിലയിൽ സ്വാഭാവികമായും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർമാരായ സെക്രട്ടറിമാർ ആ ചുമതല നിർവഹിക്കാൻ നിയമപരമായി ബൈൻഡിംഗ് ആണ്. സഹകരണ നിയമ പുസ്തകം എല്ലാ ഭേദഗതികളോടുകൂടി ലഭ്യമാക്കണമെന്ന് പറയുന്നതിനോടൊപ്പം തന്നെ സഹകരണ ചട്ടവും എല്ലാ ഭേദഗതികളും അടങ്ങുന്ന സഹകരണ ചട്ടവും സഹകാരികളായ അംഗങ്ങളുടെ പരിശോധനയ്ക്ക് ലഭ്യമാക്കാൻ സഹകരണ സ്ഥാപനങ്ങൾക്ക് ബാധ്യതയുണ്ട്. ഇപ്പോൾ ഒരു പുസ്തകത്തിൽ തന്നെ സഹകരണ നിയമവും ചട്ടവും എല്ലാം ഒരുമിച്ചാക്കിയ പുസ്തകങ്ങളാണ് നമ്മളുടെ എല്ലാം കൈവശമുള്ളത്. അപ്പോൾ ലേറ്റസ്റ്റായ ഒരു സഹകരണ നിയമ ചട്ട പുസ്തകം കരുതി വച്ചാൽ നിയമത്തിലെ പത്തൊമ്പത് ബിയിലെ ആദ്യ രണ്ട് വ്യവസ്ഥകൾ പാലിക്കാൻ നമ്മൾ റെഡിയായി കഴിഞ്ഞു. സഹകരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് അതിൻ്റെ ആഭ്യന്തരമായ അതിൻ്റെ ഒരു ഭരണഘടന എന്ന് പറയുന്നത് അതാത് സ്ഥാപനങ്ങളുടെ ബൈലോയാണ്. ഈ ബൈലോ അതിൻ്റെ എല്ലാ ഭേദഗതികളോടും കൂടി ഏതൊരു സമയത്തും പരിശോധനയ്ക്ക് ഒരംഗം ആവശ്യപ്പെട്ടാൽ നൽകാൻ ഒരു സഹകരണ സ്ഥാപനം ബാധ്യസ്ഥമാണ്. അപ്പോൾ ലേറ്റസ്റ്റായ അമെൻമെൻറ്റ്സുള്ള ബൈലോ കൃത്യമായി റെഡിയായി സൂക്ഷിക്കേണ്ടത് ഒരു സംഘത്തിൻ്റെ ബാധ്യതയാണ്. അതിനകത്തുള്ളൊരു ഏറ്റവും പ്രധാനപ്പെട്ടതായ ഒരു കാര്യം നമുക്കറിയാം, ഒരു സഹകരണ സ്ഥാപനത്തെ സംബന്ധിച്ച് അതിൻ്റെ പരമാധികാര സഭ എന്ന് പറയുന്നത് പൊതുയോഗമാണ്. അപ്പോൾ സംഘത്തിൻ്റെ ഒരു നിയമാവലി ഭേദഗതി ചെയ്യണമെങ്കിൽ ബാങ്ക് ഭരണസമിതി ഒരു പ്രപ്പോസൽ തയ്യാറാക്കി ആ പ്രപ്പോസൽ പൊതുയോഗത്തിൽ വച്ച് മൂന്നിൽ രണ്ട് ഭേദഗതിയോട് ഭൂരിപക്ഷത്തോടു കൂടി ഈ ഭേദഗതി പാസ്സാക്കുകയോ അല്ലെങ്കിൽ ഐകകണ്ഠേന പാസ്സാക്കുകയോ ഒക്കെ ചെയ്ത് നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റിന് സമർപ്പിക്കുന്നതോടുകൂടി അതിൻ്റെ ബൈലോ ഭേദഗതികൾ നിയമമാവുകയാണ്. ഈ ബൈലോ ഭേദഗതികൾ ജോയിന്റ് രജിസ്ട്രാർ ഒപ്പുവെക്കുമ്പോൾ മാത്രമാണ് അതിൻ്റെ നിയമസാധുത വരുന്നത്. അപ്പോൾ തങ്ങൾ പാസ്സാക്കിയ ബൈലോകൾ എത്രമാത്രം ജോയിന്റ് രജിസ്ട്രാറിൽ നിന്ന് അംഗീകരിച്ച് കിട്ടി എന്നിത്യാദി കാര്യങ്ങൾ മനസ്സിലാക്കാനും സംഘത്തിന്റെ ബൈലോയിലെ വ്യത്യസ്ത വ്യവസ്ഥകൾ ശരിയായി പരിപാലിച്ചാണോ സംഘത്തിന്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത് എന്ന് പഠിക്കാനുമെല്ലാം ഒരംഗത്തെ സംബന്ധിച്ച് ഏറ്റവും ലേറ്റസ്റ്റായ ബൈലോ അദ്ദേഹത്തിന് ഏതൊരു സമയത്തും സംഘത്തിൽ ഹാജരായി പരിശോധിക്കാവുന്നതാണ്. ആ അർത്ഥത്തിൽ അംഗങ്ങളുടെ ജനാധിപത്യ അവശ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ശ്രമം നമ്മുടെ സഹകരണ നിയമത്തിൽ ഉള്ളതായി നമുക്ക് കാണാൻ കഴിയും. അംഗങ്ങൾക്ക് പരിശോധനയ്ക്ക് ലഭ്യമാക്കാൻ പത്തൊമ്പത് ബി അനുശാസിക്കുന്ന മറ്റൊരു രേഖ അഡ്മിഷൻ രജിസ്റ്ററാണ്, അംഗത്വ രജിസ്റ്റർ. ഒരു സഹകരണ സ്ഥാപനങ്ങളിലെ അംഗങ്ങളുടെ വിവരങ്ങൾ കാണിക്കുന്ന രജിസ്റ്റർ, എ ക്ലാസ് അംഗങ്ങളുടെ വോട്ടവകാശമുള്ള എ ക്ലാസ് അംഗങ്ങളുടെ സമ്പൂർണ്ണ വിവരങ്ങൾ രേഖപ്പെടുത്തിയ ഒരു രജിസ്റ്റർ ഏതൊരു സമയത്തും ഒരു സംഘാംഗത്തിന് അതാത് സഹകരണ സ്ഥാപനങ്ങളിൽ വന്ന് പരിശോധിക്കാൻ കഴിയും. ഒരു സഹകരണ സ്ഥാപനത്തിൽ ആരൊക്കെയാണ് അംഗങ്ങൾ? അംഗങ്ങൾ കേവലം ഉറങ്ങുന്ന സ്ലീപ്പിംഗ് മെമ്പേഴ്സ് അല്ല ഒരു സഹകരണ സ്ഥാപനത്തെ, അതിൻ്റെ നയരൂപീകരണത്തിൽ പങ്കെടുക്കുന്നവരാണവർ. ആരൊക്കെയാണ് ഒരു സൊസൈറ്റികളുടെ സൊസൈറ്റിയിലെ അംഗങ്ങളെന്ന് കേവലം വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ മാത്രം അറിയ അറിയുന്നവരല്ല സഹകാരികൾ. അവർക്ക് അത്തരത്തിൽ അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ സംഘത്തിൽ വന്ന് സൊസൈറ്റിയിലെ മെമ്പർഷിപ്പ് പൊസിഷൻ്റെ അപ്ഡേറ്റ്സ് അവർക്ക് അംഗത്വ രജിസ്റ്റർ പരിശോധിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അതിന് ഏതൊരു സമയത്തും ഏതൊരു സഹകാരിക്കും സഹകരണ സ്ഥാപനങ്ങൾ സന്ദർശിക്കാവുന്നതുമാണ്. ഒരു സഹകാരിയായ അംഗത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഒരു സഹകരണ സ്ഥാപനത്തിൽ പരിശോധിക്കാൻ കഴിയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട രേഖ എന്ന് പറയുന്നത് ഏറ്റവും ഒടുവിലെ ഓഡിറ്റ് റിപ്പോർട്ട് പ്രകാരമുള്ള ബാക്കി പത്രമാണ്. ഒരു സംഘത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി എപ്രകാ എപ്രകാരം സ്ഥിതി ചെയ്യുന്നു, താൻ അംഗമായ സഹകരണ സ്ഥാപനം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതിൻ്റെ ഒരു മിനിമം കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു അടിസ്ഥാന രേഖയായി നമുക്ക് ബാക്കി പത്രത്തെ നോക്കിക്കാണാൻ കഴിയും. അപ്പോൾ ആ ബാക്കി പത്രം പരിശോധിച്ചാൽ, അത് പരിശോധിക്കാൻ അറിയാവുന്ന ഒരാളാണ് പരിശോധിക്കുന്നത് എങ്കിൽ സംഘത്തിൻ്റെ പോക്ക് മുന്നോട്ടാണോ പിന്നോട്ടാണോ എന്നിത്യാദി കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ ഈ ബാക്കി പത്ര പരിശോധനയിലൂടെ കഴിയും. അപ്പോൾ ഓഡിറ്റ് റിപ്പോർട്ടിൻ്റെ അപ്പാടെയുള്ള ഒരു പരിശോധനയ്ക്ക് സഹകരണ നിയമം ഒരു സഹകാരിക്ക് അവകാശം നൽകുന്നില്ല. എന്നാൽ ഓഡിറ്റ് റിപ്പോർട്ടിലെ ബാലൻസ് ഷീറ്റ് പരിശോധിക്കാൻ സഹകരണ നിയമത്തിലെ പത്തൊമ്പത് ബി ഒരംഗത്തിന് അവകാശം നൽകുന്നു എന്നുള്ളതാണ് നാം നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. സഹകരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് അവ സുതാര്യമായി പ്രവർത്തിക്കേണ്ട സ്ഥാപനങ്ങളാണ്. അതിലെ കണക്കുകൾ കൃത്യമായിരിക്കണം. ഓരോ ദിവസത്തെയും വരവുകളും ചെലവുകളും നീക്കിയിരിപ്പും എല്ലാം പരിശോധിക്കാൻ സംഘത്തിൽ തന്നെ ആഭ്യന്തര സംവിധാനങ്ങളുണ്ട്. നമുക്ക് സഹകരണ വകുപ്പിൻ്റെ ഓഡിറ്റുണ്ട്. പൊതുയോഗത്തിലേക്ക് കണക്കുകൾ സമർപ്പിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ ഒരു അംഗത്തെ സംബന്ധിച്ച് അദ്ദേഹം ആ സംഘവുമായി നടത്തിയ ഇടപാടുകൾ ഏതൊരു സമയത്തും പരിശോധനയ്ക്ക് ഹാജരാക്കാൻ സംഘത്തോട് ആവശ്യപ്പെടാനും സംഘത്തിൽ നേരിട്ട് ഹാജരായി പരിശോധിക്കാനും ഒരംഗത്തിന് നൽകുന്ന അതിവിശാലമായ സുതാര്യതയുടെ ഒരു തലം എല്ലാ സഹകരണ സംഘങ്ങളിലും ലഭ്യമാണ്. അതിനുള്ള വ്യവസ്ഥകൾ നമ്മുടെ സഹകരണ നിയമത്തിൽ ഉള്ളടക്കം ചെയ്തിരിക്കുന്നു എന്നുള്ളത് സഹകരണ മേഖലയെ സംബന്ധിച്ച് അഭിമാനകരമായ ഒരു സുതാര്യതയുടെ ഒരു കണക്ക് പരിശോധനയുടെ അല്ലെങ്കിൽ ഒരു കണക്കെടുപ്പിൻ്റെ ഒരു അവകാശം ഒരംഗത്തിന് അനുവദിക്കുന്നു എന്നുള്ളത് നമുക്ക് ഏത് ആംഗിളിൽ നോക്കിയാലും ഒരു സഹകരണ സുതാര്യതയുടെ ഭാഗമായി നമുക്ക് വീക്ഷിക്കാൻ കഴിയും. പത്തൊമ്പത് ബി ആവശ്യപ്പെടുന്ന ഒരംഗത്തിന് പരിശോധിക്കാൻ നൽകണമെന്ന് പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട രേഖ, ഒരു സഹകരണ സ്ഥാപനത്തിന്റെ ഓഡിറ്റ് പൂർത്തിയായി, സംഘത്തിന് ഓഡിറ്റ് റിപ്പോർട്ട് ലഭിച്ചു. ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ ഈ സംഘം പ്രവർത്തനത്തെ സംബന്ധിച്ച് എന്തെല്ലാം പോരായ്മകളാണ് സഹകരണ വകുപ്പ് കണ്ടെത്തിയിട്ടുള്ളത്, ഓഡിറ്റർ അഥവാ ടീം ഓഡിറ്റ് കണ്ടെത്തിയ ന്യൂനതകൾ എന്തൊക്കെയാണ്, ഈ ന്യൂനതകൾ പരിഹരിക്കാൻ വേണ്ടി മാനേജിംഗ് കമ്മിറ്റി എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ എന്തൊക്കെയാണ്, ഇനിയും അടുത്ത പൊതുയോഗത്തിൽ ഇതിൻ്റെ ന്യൂനതാ പരിഹാരം സമർപ്പിച്ച് പാസ്സാക്കിയിട്ടുണ്ടെങ്കിൽ ആ പരിഹാരം എന്തൊക്കെയാണ് എന്നിത്യാദി എല്ലാ കാര്യങ്ങളും അംഗങ്ങൾക്ക് പരിശോധിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് ഒരു ഓഡിറ്റുമായി ബന്ധപ്പെട്ട ന്യൂനതാ പരിഹാരം, അതിൻ്റെ പരിഹാര നടപടികൾ, കമ്മിറ്റി സ്വീകരിച്ച നടപടികൾ, ഓഡിറ്റിലെ ന്യൂനതാ പരിഹാര ന്യൂനതാ റിപ്പോർട്ട്, പൊതുയോഗ തീരുമാനം, ഇവയെല്ലാം നമുക്ക് പരിശോധിക്കാൻ കഴിയുന്ന വ്യവസ്ഥകൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെ സഹകരണ നിയമത്തിലെ പത്തൊമ്പത് ബിയിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ പത്തൊമ്പത് ബി നമുക്ക് തരുന്ന അവകാശങ്ങൾ, അംഗങ്ങൾക്ക് തരുന്ന അവകാശങ്ങൾ, അതിൻ്റെ ജനാധിപത്യ അവകാശങ്ങൾ സംരക്ഷണത്തിന്, അംഗങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങളുടെ സംരക്ഷണത്തിന്, ഒരു സഹകരണ സ്ഥാപനത്തിൻ്റെ നല്ല നടത്തിപ്പിന്, സുതാര്യതയ്ക്ക് എല്ലാം ഉള്ള വ്യവസ്ഥകളാണ് ഈ പത്തൊമ്പത് ബിയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പൊ സഹകരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് നിരന്തരമായ സർവൈലൻസിന്റെ ഭാഗമാണ്. അംഗങ്ങളുടെ പൊതുയോഗത്തോട് കണക്ക് പറയേണ്ടവരാണ് മാനേജിംഗ് കമ്മിറ്റി അല്ലെങ്കിൽ സംഘം. സഹകരണ വകുപ്പിന്റെ പരിശോധനയ്ക്ക് നമ്മൾ വിധേയരാണ്. അപ്പൊ അംഗങ്ങളെ സംബന്ധിച്ച് ഇതെല്ലാം കൂടാതെ അംഗം ഒരു ഓഡിറ്ററായി മാറുന്നു. പത്തൊമ്പത് ബിയിലെ വ്യവസ്ഥകളുടെ നാല് ചുമരുകൾക്കകത്ത് നിന്ന് ഒരു സഹകാരി ഒരു ഓഡിറ്റർ കൂടിയായി മാറുന്ന, അവനും ചില ഓഡിറ്റിംഗ് അവകാശങ്ങൾ നൽകുന്ന പത്തൊമ്പത് ബിയിലെ വ്യവസ്ഥ നമ്മുടെ പൊതുസമൂഹം തിരിച്ചറിയുമ്പോൾ നമുക്ക് ഇന്ന് കരുവന്നൂർ പോലെ കേരളത്തിലെ ഒറ്റപ്പെട്ട സഹകരണ സ്ഥാപനങ്ങളിലെല്ലാം നടക്കുന്ന ക്രമക്കേടുകളെല്ലാം നമുക്ക് കണ്ടെത്താനും തിരുത്താനും മേഖലയെ ശുദ്ധീകരിക്കാനും നല്ല നിർദ്ദേശങ്ങൾ സംഘത്തിന് നൽകാനും എല്ലാം ഈ പറയുന്ന അംഗങ്ങളുടെ ബോധവൽക്കരണവും അംഗങ്ങളുടെ അവകാശത്തെക്കുറിച്ചുള്ള തിരിച്ചറിവും എല്ലാം സഹകരി സഹായകമാണ്. അത് കേവലമായി ഒരാളുടെ വ്യക്തിപരമായ വിവരങ്ങളുടെ ശേഖരണ ശേഖരണമല്ല, പൊതുവായ സംഘം വിവരങ്ങൾക്കൊപ്പം താൻ ഇടപെട്ട കാര്യങ്ങളുടെ വിവരശേഖരണത്തിനുള്ള വ്യവസ്ഥ കൂടി ഈ സഹകരണ നിയമത്തിലെ ഈ വകുപ്പിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. അപ്പോൾ സഹകരണ ജനാധിപത്യത്തിൻ്റെ അംഗങ്ങളുടെ അവകാശ സംരക്ഷണത്തിൻ്റെ ഈ വ്യവസ്ഥകളെ ആണ് സഹകരണ നിയമത്തിലെ പത്തൊമ്പത് ബിയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് എന്ന തിരിച്ചറിവോടുകൂടി സഹകാരികൾക്ക് ഏതൊരു സഹകരണ സ്ഥാപനത്തേക്കും സധൈര്യം സമീപിക്കാവുന്നതാണ് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ COOPTALKS അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.